സേനാപതി വട്ടപ്പാറ ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന കുംഭഭരണി മഹോത്സവം സമാപിച്ചു. ആറ് ദിവസമായി നീണ്ടുനിന്ന കുംഭഭരണി മഹോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്നലെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ അണിനിരന്ന താലപ്പൊലി ഘോഷയാത്രയും നടന്നു.
സേനാപതി വട്ടപ്പാറ ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആറ് ദിവസമായി നടന്നു വന്നിരുന്ന കുംഭഭരണി മഹോത്സവത്തിന് സമാപനമായി. സമാപന ദിവസമായ ഇന്നലെ രാവിലെ ആറു മണി മുതൽ വിവിധ പൂജാതി കർമ്മങ്ങളും വൈകിട്ട് താലപ്പൊലി ഘോഷയാത്രയും നടന്നു. ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി പുരുഷോത്തമൻ ശാന്തി, സതീഷ് ശാന്തി, വിഷ്ണു ശാന്തികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം നടന്നത്. ഇന്നലെ വൈകിട്ട് നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെയും തെയ്യങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് നടന്ന ആറാട്ട് ഘോഷയാത്ര വിസ്മയ കാഴ്ചയായിരുന്നു. തുടർന്ന് വിശേഷാൽ ദീപാരാധന, കലശാഭിഷേകം, അത്താഴപൂജ തുടങ്ങി വിവിധ പൂജാതി കർമ്മങ്ങളും നടന്നു. ശാഖാ പ്രസിഡന്റ് രവി, വൈസ് പ്രസിഡന്റ് സാബു, സെക്രട്ടറി സന്തോഷ്, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം, കുടുംബയോഗ പ്രവർത്തകർ തുടങ്ങിയ മഹോത്സവത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.